സർക്കാർ ഓഫീസുകളിൽ പ്രവാസി കൗണ്ടർ ആരംഭിക്കണമെന്ന് പ്രവാസി സംഘം പൊന്നാനി ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടറി വി കെ റൌഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ഓഫീസുകളിൽ നിന്നും പ്രവാസികൾക്ക് ലഭ്യമാകേണ്ട സേവനങ്ങൾ വേഗത്തിലാക്കണം. ഓൺലൈൻ സംവിധാനത്തിലൂടെ ലഭ്യമാകുന്ന പ്രവാസികളുടെ ഫയലുകളിൽ ഉടൻ പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകണമെന്നും പ്രവാസി സംഘം ആവശ്യപ്പെട്ടു. പൊന്നാനി ഇ കെ കൺവെൻഷൻ സെന്ററിലെ കിഴക്കകത്ത് ഷമീർ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടറി വി കെ റൌഫ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് സക്കരിയ പൊന്നാനി അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി മൻസൂർ അലി മാറഞ്ചേരി പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ജോയിന്റ് സെക്രട്ടറി സേതുനാഥ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഇ എ ശ്രീരാജ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സി പി റസാഖ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഉസ്മാൻ പൂളക്കോട്ട്, K K Preethi, C P I M area secretary C P Muhammad Kunhi, P K Kunhi Muhammad, advocate M K Suresh Babu, E V Abdutty, M A Hameed എന്നിവർ സംസാരിച്ചു. മൻസൂർ അലി സ്വാഗതവും സക്കരിയ പൊന്നാനി നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി സക്കരിയ പൊന്നാനിയെ സെക്രട്ടറിയായും സക്കരിയ പെരുമ്പടപ്പിനെ പ്രസിഡന്റായും എം മുസ്തഫയെ ട്രഷററായും തെരഞ്ഞെടുത്തു.
ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. പ്രവാസികളിൽ നിന്ന് അനുഭവിക്കുന്ന ഓരോ പദ്ധതികളും, അവര് ഗുണഭോക്താക്കളായിട്ടുള്ള ഓരോ സംഗതികളും, അത് തുടങ്ങി വെച്ചിട്ടുള്ളത് കേരള പ്രവാസി സംഘമാണ്. അതിനു വേണ്ടിയിട്ടുള്ള സമരങ്ങൾ നടത്തിയിട്ടുള്ള, അതിനു വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭം നടത്തിയിട്ടുള്ള, അതിനു വേണ്ടിയിട്ടുള്ള കടലാസ് നീക്കം നടത്തിയിട്ടുള്ളത് കേരള പ്രവാസി സംഘമാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ രാജ്യത്ത് പ്രവാസം എന്ന് പറയുന്നത് കേരളം എന്നുണ്ടായോ അന്ന് പ്രവാസം ഉണ്ടായെന്നുള്ളതാണ്. അതിന്റെ ചരിത്രം അങ്ങനെയാണ്. കേരളം എന്ന് രൂപീകരിക്കപ്പെട്ടോ, ആ കേരള ഭൂപ്രദേശം ഈ ഭൂഖണ്ഡത്തിൽ വന്ന ആ സമയം മുതൽ നമ്മൾ പ്രവാസികളാണ്. ആദ്യകാല പ്രവാസികൾ മലേഷ്യ, സിംഗപ്പൂർ, മലയ തുടങ്ങിയ പ്രദേശങ്ങളായിരുന്നെങ്കിൽ, ആധുനിക പ്രവാസം തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം ദുബായ്, അബുദാബി തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലേക്ക്, അറേബ്യൻ പെനിൻസുലയിലേക്ക്, ജി സി സി രാഷ്ട്രങ്ങളിലേക്ക് കടന്നുകൊണ്ടായിരുന്നു. അതായത് പിന്നീട് വന്ന പ്രവാസം. ആ പ്രവാസമാണ് ഈ നാടിനെ മാറ്റിമറിച്ചത്. തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെ എന്തായിരുന്നു നാടിന്റെ സ്ഥിതി? ഭക്ഷണത്തിനൊരു മെനു പോലുമില്ലാത്ത ഒരു സംസ്ഥാനമായിരുന്നു കേരളം, അല്ലേ? വിശിഷ്യ മലപ്പുറം ജില്ല. എങ്ങനെയാണ് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് കാർഷിക ലഹള ഉണ്ടായത്?
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു.
Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, P C C and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്രയെന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.